കുട്ടികളിൽ വരുന്നൊരു പ്രോബ്ലം, ഡെലിവറിയുടെ ഒരു ഇതായിട്ട് വന്നൊരു കേസാണ് Erb's Palsy എന്ന് പറയും. ഇപ്പം ഈ കുഞ്ഞുങ്ങളുടെ വലിപ്പ കൂടുതലുകൊണ്ട് അത് നോർമൽ ഡെലിവറിയിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ കൈ അവിടെ സ്റ്റക്കായി പോവുകയും ആ കൈ വീക്കായി പോകും. അങ്ങനത്തെ ഒരു കേസ് കിടക്കുമെന്ന് വെച്ചാൽ ഒരു തൃപ്പൂണിത്തുറ എന്നുള്ളൊരു കേസായിരുന്നു. ആ കുഞ്ഞിന് 30-ാം ദിവസം വരാൻ പറ്റി. ഡെലിവറി കഴിഞ്ഞ് 30-ാമത്തെ ദിവസം വരാൻ പറ്റിയ കാരണം നമുക്ക് ആ കുഞ്ഞിൻ്റെ കൈ ഒട്ടും പൊങ്ങുമായിരുന്നില്ല. കറക്റ്റ് പ്രോപ്പർ പ്രോഗ്രാമും അവരുടെ വീട്ടുകാരുടെ സഹകരണം എല്ലാം കൊണ്ടും നമുക്ക് വളരെ നല്ല രീതിയിൽ അവനൊരു 3 to 6 മന്ത്സിനുള്ളിൽ അവൻ്റെ കൈ ഫുള്ളായിട്ട് ക്ലിയർ ആക്കാൻ പറ്റി. ഇപ്പോൾ നോർമൽ ബേബിയായിട്ട് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ Erb's Palsy കണ്ടീഷൻസ് നമുക്ക് ഇവിടെ 5 കേസുണ്ട് ഇപ്പോൾ. അല്ല, അത്യാവശ്യം നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റിയിരുന്നു. പക്ഷെ എത്രയോ നേരത്തെ നമുക്ക് കിട്ടുന്നോ നമുക്ക് അത്രയും നേരത്തെ അവർക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റും.
ഞാൻ ഡോക്ടറിൻ്റെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ എത്തുന്നത് മോന് വേണ്ടിയിട്ടാണ്. ഇവനെ ജനിച്ചു കഴിഞ്ഞ സമയത്ത് Erb's Palsy ആയിരുന്നു. കൈക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കൈ ഒട്ടും തന്നെ അവൻ അനക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിലാണ് മിലൻ സാറിൻ്റെ യൂട്യൂബ് വീഡിയോ ഞങ്ങൾ കാണാനിടയായത്. അങ്ങനെ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് സാറ് ഇതേപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നു. പിറ്റേന്ന് തന്നെ ചെല്ലുവാനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഇവന് 42 ദിവസമുള്ള സമയത്താണ് ഞങ്ങളവിടെ ചെല്ലണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ കണ്ട് ഡോക്ടർ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഡോക്ടർ അന്ന് തന്നെ നമുക്കൊരു ഉറപ്പ് തന്നു, ഇത് റെഡിയാക്കി തരാമെന്നൊരു ഉറപ്പ് തന്നു. അങ്ങനെ പറഞ്ഞു 10 ദിവസത്തിനുള്ളിൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാറ് പറഞ്ഞ പോലെ ഡെയിലി ഞങ്ങൾ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെന്നു. പിന്നെ സാറ് പറഞ്ഞ എക്സസൈസ് ഞങ്ങൾ വീട്ടിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ 10 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവനിൽ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ പറ്റി. ആദ്യമൊക്കെ എന്തെങ്കിലും ടോയ്സ് ഒക്കെ കൊടുക്കുമ്പോൾ പിടിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അവൻ നല്ല രീതിയിൽ തന്നെ ആ കൈ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ആ കൈ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ തെറാപ്പി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എന്തായാലും സാറിൻ്റെ അടുത്ത് ചെന്നത് കൊണ്ടിട്ടാണ് കുഞ്ഞിന് ഈ ഒരു മാറ്റം ഞങ്ങൾക്ക് ഉണ്ടായത്.